ുള്ള സംവിധാനങ്ങൾ മുഴുവനും മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതാക്കന്മാർക്ക് ചെരുപ്പടികൾക്കും വേണ്ടി മാത്രം മെഡിക്കൽ സ്റ്റോർ അടക്കം മാറ്റി വെച്ചിരിക്കുന്നു.
ഏതായാലും തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയമാണ്. ഈ തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത് ഇതുപോലെ പല ആളുകളുടെയും പേരിൽ കേസുകൾ ഉണ്ടാകും, പല കേസുകളും ഉണ്ടാകുമെന്ന കാര്യത്തിൽ ഒരു സംശയമില്ല.
എത്ര ഗുരുതരമായിട്ടുള്ള കാര്യങ്ങളാണ്. ഒരു മുനിസിപ്പാലിറ്റിയെ സംബന്ധിച്ച്, മുനിസിപ്പൽ ചെയർമാൻ എഴുതിയിട്ടുണ്ട്, മുനിസിപ്പാലിറ്റിയെ സംബന്ധിച്ച് തനത് ഫണ്ട് കൊണ്ടൊന്നും ചെയ്യാൻ പറ്റില്ല.
ഞാൻ അതിൻ്റെ ഒരു അനുഭവസ്ഥനാണ്. ഞാൻ എൻ്റെ അനുഭവസ്ഥൻ എന്ന് പറയുമ്പോൾ ഞാൻ അത്തരം കാര്യങ്ങളിലേക്ക് വിശദീകരിക്കുന്നില്ല.
പറ്റും തനത് ഫണ്ട് കൊണ്ട് ചെയ്യാവുന്നതിന് പരിമിതികളുള്ള കാരണം ശമ്പളം കൊടുക്കണം, മറ്റ് ചെറിയ ചെറിയ റോഡുകൾ ആകണം, മറ്റാവശ്യങ്ങൾക്ക്
എങ്കിലും ഓരോ തെരഞ്ഞെടുപ്പ് വരുമ്പോഴും ആ തെരഞ്ഞെടുപ്പ് വേളകളിലൊക്കെ തന്നെ ഏതെങ്കിലുമൊക്കെ കള്ളക്കേസുകൾ ഉണ്ടാക്കിയെടുക്കുക എന്ന് പറയുന്നത് ഒരു ഗവൺമെൻറ്റിൻ്റെ ഉത്തരവാദിത്വം എന്നുള്ള നിലയിൽ അത് ഇവിടെയും നടപ്പാക്കുന്നു.
വേണ്ടിയുള്ള ഈ പറയുന്ന തുക കൊണ്ട് ചെലവഴിക്കാൻ പറ്റില്ല. പക്ഷേ എന്താ ചെയ്യുന്നത്?
രാഹുലിനെ കുറിച്ച് പരാതി ഉണ്ടെങ്കിൽ ആ പരാതിയെക്കുറിച്ച് അന്വേഷണം നടക്കട്ടെ.
സംസ്ഥാന ഗവൺമെന്റിൽ നിന്ന് ഓരോ പദ്ധതികൾക്ക് പണമുണ്ടാകും.
ആ അന്വേഷണം നടന്നതിന് ശേഷം ആ അന്വേഷണത്തിൽ എന്താണ് പുറത്തു വരുന്നതെന്ന് അറിയട്ടെ.
പുതിയ റോഡുകൾ ഉണ്ടാകണമെങ്കിൽ സ്ഥലം അന്വേഷിച്ച് പുറത്തുണ്ടാകും. പുതിയ ഗവൺമെന്റ് സ്ഥാപനങ്ങൾ നിർമ്മിക്കണമെങ്കിൽ അതിനാവശ്യമായിട്ടുള്ള
അതിനുശേഷം മറുപടി പറയാം.
ഇത് കള്ളക്കേസാണെന്നാണോ അപ്പോൾ പറയുന്നത്?
ഗവൺമെന്റിൽ നിന്നുള്ള ഫണ്ട് വരണം.
അല്ല, കള്ളക്കേസാണോ എന്ന് ചോദിച്ചാൽ ആരുടെ പേരിലും കള്ളക്കേസ് കൊടുക്കാം,
ഈ സമയമാണ് കട്ടപ്പനയിൽ എന്ത് ഫണ്ടാണ് കിട്ടിയിരിക്കുന്നത്? ഗവൺമെന്റിൽ നിന്ന് കിട്ടിയിരിക്കുന്നത് ആകെ ഞാൻ ഈ ജില്ലയിൽ സഞ്ചരിച്ചപ്പോൾ കാണുന്നത് ചെറുതോണി ടൗണില് ഒരു കുറേയേറെ പാറ പൊട്ടിച്ച് റോഡ് പണിയുന്ന പോലെ കിടന്ന് കാണുന്നുണ്ട്.
കള്ളക്കേസ് കൊടുക്കാം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, കള്ളക്കേസുകൾക്ക് പല തവണ പലതവണ, ഒരു പ്രാവശ്യമല്ല. ഞാൻ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച
നിങ്ങൾ അവിടെ പോയി നോക്കണം. ചെറുതോണി പട്ടണത്തിന്റെ അവസ്ഥ എന്താണ്?
ഇപ്പോൾ 7 തവണ ഞാൻ മത്സരിച്ചു. 7 തവണയും തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന സമയത്ത് എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ പേരിൽ കേസുകൾ തീർച്ചയായിട്ടും ഉണ്ടാക്കാറുണ്ട്.
ആകെ റോഷിയ വിസ്തീർണം ചെയ്തു എന്ന് പറഞ്ഞിട്ട് ചെറുതോണിയിലാണ് പറയുന്നത്. കട്ടപ്പന ഒന്നും ചെയ്യല. കട്ടപ്പനയുമായി ബന്ധപ്പെട്ട് ഒരു കാര്യവും നടക്കില്ല. അദ്ദേഹം ചെറുതോണിയിൽ ചെയ്തതെന്ന് പറഞ്ഞാൽ 25 വർഷക്കാലം MLA ആയിരുന്നു.
അത് ആ അനുഭവം വെച്ചുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അത് വരട്ടെ, കള്ളക്കേസാണോ ഇല്ലയോ എന്നതിനെക്കുറിച്ച് തെളിയിക്കേണ്ട ഉത്തരവാദിത്വം സർക്കാരിനുണ്ട്.
5 വർഷക്കാലം മന്ത്രിയായിരുന്നു. ചെറുതോണി പട്ടണത്തിൽ കുഴി പൊട്ടിയിട്ടുണ്ട്, പാലമുണ്ടായി.
സർക്കാർ തെളിയിക്കട്ടെ, അപ്പം നമുക്ക് മറുപടി പറയാം.
കേന്ദ്ര ഗവൺമെന്റ് സഹായത്തോടുകൂടി ഒരു പാലമുണ്ടായി.
പാർട്ടി ഇപ്പോൾ അദ്ദേഹത്തെ സംരക്ഷിക്കുന്ന നിലപാടാണല്ലോ.
കുഴി പൊട്ടിയില്ലെങ്കിൽ അതുണ്ടായില്ല.
കേസ് തെളിഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയായിരിക്കും?
കേസ് തെളിഞ്ഞാൽ അന്നേരം ഞങ്ങൾ ആലോചിക്കും.
ആ പ്രദേശത്ത് നിന്ന് പാറ കൊണ്ടുപോയി പൊട്ടിച്ച് ആ പാറ മുഴുവൻ എവിടെ പോയി എന്നറിയുന്നില്ല.
ഞങ്ങൾ മുതിർന്ന നേതാക്കന്മാരെല്ലാവരും കൂടി ഇരുന്ന് ആലോചിച്ചുകൊണ്ട് അതിനൊരു തീരുമാനമെടുക്കും.
ഒരു കിഴങ്ങായിട്ട്, ഒരു വലിയ ഗർത്തമായിട്ട് ആ രണ്ട് പ്രദേശത്തെ മാറ്റി കോടിക്കണക്കിന്
ആ തീരുമാനം അന്ന് എന്താണെന്ന് വെച്ചാൽ അന്ന് നിങ്ങളെ അറിയിക്കും.
ഇതുവരെ പരാതി പോലും ഇല്ലല്ലോ എന്നായിരുന്നു പറഞ്ഞിരുന്നത്.
ഓരോ വർഷവും കോടിക്കണക്കിന് രൂപ ജില്ലാ പഞ്ചായത്തിൽ നിന്നും
ഇപ്പോൾ പരാതി വന്നിരിക്കുകയാണ്.
അത്
ഏതെങ്കിലും കൂടുതൽ നടപടികൾ ഈ ഘട്ടത്തിൽ ഉണ്ടാകാൻ സാധ്യതയുണ്ടോ രാഹുൽ
ഗവൺമെന്റിൽ നിന്നും കൊടുത്തിട്ടുള്ള കിടപ്പുണ്ട്.
ഞാൻ പറഞ്ഞല്ലോ, ഇതുവരെ പരാതി ഇല്ലാതിരുന്ന് ഇപ്പോൾ
മാങ്കൂട്ടത്തിൽ?
ഇവിടുത്തെ ഭൂപ്രശ്നങ്ങൾ ഈ തൊടുപുഴയിലെ ഈ കട്ടപ്പന മുനിസിപ്പാലിറ്റി, ഈ മുനിസിപ്പാലിറ്റിയിൽ ഒരു സർവേ നടത്തി, തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ഒരു സർവേ നടത്തി.
ഈ അവസാന ഘട്ടത്തിൽ എങ്ങനെ വന്നു, അവസാന ഘട്ടത്തിൽ എങ്ങനെ വന്നു എന്ന് ചോദിച്ചാൽ ഈ അവസാന ഘട്ടത്തിൽ വന്നതിൻ്റെ കാരണമെന്ന് പറയുന്നത് തെരഞ്ഞെടുപ്പാണ്. ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് തെരഞ്ഞെടുപ്പിനെ നേരിടുന്നതിന് വേണ്ടി ഇപ്പോൾ CPM-നെ സംബന്ധിച്ചിടത്തോളം ഈ തെരഞ്ഞെടുപ്പെന്ന് പറയുന്നത് അവർക്കൊരു വലിയ ഭീഷണിയായി മാറിയിരിക്കുന്നു.
ആ സർവേ നടത്തി കഴിഞ്ഞാൽ ഇവിടെ കെട്ടിടമുള്ള നൂറുകണക്കായിട്ടുള്ള ആൾക്കാർക്ക് പുതിയ ഭൂ നിയമത്തിന്റെ പേരിൽ ഇവിടെ പ്രതിസന്ധി ഉണ്ടാകും. പലരും ഇന്ന് വലിയ ചിരിയൊക്കെ നിൽക്കുന്നു.
UDF അധികാരത്തിൽ കടന്നു വരുമെന്ന കാര്യത്തിൽ ഒരു സംശയം എന്നെ സംബന്ധിച്ചിടത്തോളം ഇല്ല.
നമ്മൾ പല സമരങ്ങൾ നടത്തി, ചെറുതോണിയിൽ സമരം നടത്തി, കട്ടപ്പനയിൽ സമരം നടത്തി, നിരവധിയായിട്ടുള്ള സമരങ്ങൾ നമ്മൾ നടത്തി.
അങ്ങനെ വരുമെന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഇപ്പോൾ കള്ളക്കേസുകൾ ഓരോരുത്തരുടെ പേരിലും ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയുള്ള തയ്യാറെടുപ്പ് നടത്തുന്നത്.
ആ സമരങ്ങളിലൊന്നും ആവശ്യമായിട്ടുള്ള ആ പ്രശ്നങ്ങളുടെ തീവ്രത അനുസരിച്ചുള്ള പങ്കാളിത്തമുണ്ടായില്ല.
ഈ രാഹുൽ മാങ്കൂട്ടം പാർട്ടി പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ തെരഞ്ഞെടുപ്പ് പരിപാടികളിൽ പങ്കെടുക്കുന്നില്ല.
കാരണം എന്താ?
പക്ഷെ പാലക്കാട്ടെ പരിപാടികളിൽ അദ്ദേഹം നിറഞ്ഞു നിൽക്കുന്നുണ്ട്.
എനിക്ക് കൊടുത്തു, എനിക്ക് കൊടുത്തു, എനിക്ക് കൊടുത്തുണ്ടായിരുന്ന ചിന്തയിൽ
ഈ പരാതി വന്ന സമയത്തും പരിപാടിയിൽ ഉണ്ടായിരുന്നു. ഏതെങ്കിലും രീതിയിൽ മാറി നിൽക്കണമെന്ന് വീണ്ടും പാർട്ടി ആവശ്യപ്പെടുവോ?
പക്ഷേ 2023-ലെ പുതിയ നിയമം, ആ നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ ഉണ്ടാക്കിയെടുക്കുന്ന ചട്ടങ്ങൾ നിയമത്തെ UDF നിയമസഭ എതിർത്തു.
അല്ലാതെ പാർട്ടി തീരുമാനം അങ്ങനെയൊന്നും വന്നില്ലല്ലോ. പാർട്ടി തീരുമാനം ഞങ്ങൾ ഒന്നിച്ച് കൂട്ടായി എടുക്കും. കൂട്ടായി തീരുമാനം എടുത്തതിന് ശേഷം അറിയിക്കും.